വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഒക്ടോബർ മാസം. കർണാടകയുടെ റൂറൽ മേഖലയിലുള്ള ഒരു ക്ഷേത്രം. വലിയ ജനത്തിരക്കൊന്നും ആ ക്ഷേത്രത്തിൽ ഉണ്ടാവാറില്ല. എല്ലാ ദിവസവും പൂജാരി എത്തും, പൂജകൾ നടത്തും, മടങ്ങിപ്പോകും. ആരെങ്കിലും പ്രാർത്ഥിക്കാൻ വന്നാലായി, വന്നില്ലെങ്കിലായി. ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഒരു മൃതശരീരം കിടന്നു. പോലീസ് സ്ഥലത്തെത്തി വിശദമായി പരിശോധിച്ചു, അന്വേഷിച്ചു. മരിച്ചത് ബംഗളൂരു സ്വദേശിയായിട്ടുള്ള മമത രാജനാണെന്ന് പോലീസിന് മനസ്സിലായി. പോസ്റ്റ്മോർട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി വ്യക്തമായി. ഇവർ സയനൈഡ് കഴിച്ചിരിക്കുകയാണ്. ആത്മഹത്യയാണെന്ന് വിചാ വിചാരിച്ച് ഈ കേസ് പോലീസ് എഴുതിത്തള്ളി. വർഷം തൊണ്ണൂറ്റിയെട്ടിൽ നിന്നും രണ്ടായിരത്തി ഏഴിലെത്തി. ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി ബംഗളൂരു കലാസിപാളയത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വിളിയെത്തി. ഒരു ജ്വല്ലറി ഉടമയാണ് വിളിക്കുന്നത്. തൻ്റെ ജ്വല്ലറിയിൽ സ്വർണം വിൽക്കാനെത്തിയ ഒരു സ്ത്രീയിൽ തനിക്ക് സംശയമുണ്ട്. ഇതാണ് ഉടമ പറയുന്നത്. നിറയെ വൈരുദ്ധ്യങ്ങൾ അവർ പറയുന്നതിലുണ്ട്. പോലീസ് സ്ഥലത്തേക്കെത്തി സ്ത്രീയെ കസ്റ്റഡിയിലെടുത്തു. ഉടമ പറഞ്ഞത് ശരിയാണ്. ഇവർ പറയുന്നതിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് എന്ന് പോലീസിന് മനസ്സിലായി. അവിടെ നിന്ന് നടത്തിയ അന്വേഷണം ചെന്ന് നിന്നത് രാജ്യത്തെ ആദ്യത്തെ വനിതാ സൈക്കോ കില്ലറിലാണ്, K D Kempamma. Walk with R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കലാസിപാളയത്തെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ് ഈ കെമ്പമ്മ. പോലീസിനോട് അവർ പറഞ്ഞ പേര് മല്ലിക എന്നായിരുന്നു. ഈ പേര് ശരിയാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോലീസ് ശ്രമം ആരംഭിച്ചു. ശരിയാണ് എന്ന് പോലീസിന് ബോധ്യപ്പെടുകയും ചെയ്തു. കാരണം മുൻപ് ഇവർ താമസിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവർ പറഞ്ഞിരിക്കുന്ന പേര് മല്ലിക എന്നാണ്. അങ്ങനെ പക്ഷേ പോലീസിന് മറ്റൊരു കാര്യം ഇപ്പോഴും സംശയമാണ്. ഈ സ്വർണ്ണാഭരണങ്ങൾ ഇവരുടേതല്ല. കാരണം പല വളകളും ഇവരുടെ കയ്യിൽ കയറുന്നത് പോലുമില്ല. ഇവർ ഇവരുടേതാണെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള യുവതികൾ ഉപയോഗിക്കുന്ന ആഭരണങ്ങളാണെന്ന് പോലീസ് ഇവരോട് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു, അല്ല, ഇത് എൻ്റേതാണ് എന്ന് തന്നെ. അങ്ങനെ പോലീസിൻ്റെ സംശയത്തെ തുടർന്ന് പോലീസ് പുറത്ത് അന്വേഷണം നടത്തി. ഈ സ്വർണ്ണാഭരണങ്ങളുടെ ചിത്രങ്ങളൊക്കെ പരസ്യപ്പെടുത്തി. ഒടുവിൽ പോലീസിന് ഇൻഫർമേഷൻ ലഭിച്ചു. നാഗവേണി എന്ന ഒരു സ്ത്രീയുടേതാണ് ഈ സ്വർണ്ണാഭരണങ്ങൾ. അവർ കൊല്ലപ്പെട്ടിരിക്കുന്നു. കൊല്ലപ്പെട്ടു എന്ന് മനസ്സിലായതോടുകൂടി പോലീസ് ഈ മല്ലികയോടുള്ള ചോദ്യങ്ങൾ കടുപ്പിച്ചു. പട്ടിക തയ്യാറാക്കി ഇവരോട് ചോദ്യങ്ങൾ ചോദിച്ചു പോലീസ്. അങ്ങനെ ഒടുവിൽ അവർ കുറ്റം സമ്മതിച്ചു. നാഗവേണിയെ ഞാൻ കൊലപ്പെടുത്തി. നാഗവേണിക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. ഒരു പൂജയ്ക്ക് വേണ്ടി അവർ എൻ്റെ അരികിലെത്തി. അവരുടെ സ്വർണ്ണാഭരണങ്ങൾ കണ്ട താൻ സൈനൈഡ് നൽകി അവരെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇതായിരുന്നു ഈ മല്ലിക നൽകിയ മൊഴി. ഇത് കേട്ട് ഞെട്ടിയ പോലീസ് പുറത്തെ മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ച് എഫ് I R register ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരെ ഒക്കെ വിളിച്ച് ഈ വിവരം അറിയിച്ചു. അതായത് പൂജയ്ക്ക് വേണ്ടി എത്തുന്ന ഒരു സ്ത്രീയെ പൂജാരി എന്ന രീതിയിൽ പരിചയപ്പെടുത്തിയ ഈ മല്ലിക കൊലപ്പെടുത്തിയിരിക്കുന്നു. ആ സ്ത്രീയുടേതൊരു കൊലപാതകമാണ്. പുറത്ത് വലിയ ചർച്ചകൾ ആയി, മാധ്യമങ്ങളിൽ വാർത്ത വന്നു. മാധ്യമങ്ങൾ അപ്പോൾ തന്നെ ഒരു പേര് ഈ മല്ലികയ്ക്ക് നൽകി, സയനൈഡ് മല്ലിക. ഇതറിഞ്ഞ നാട്ടിൽ കഥ പരന്നു. ഒട്ടനവധി പേർ ഈ കാല കലാസിപാളയത്തെ പോലീസ് സ്റ്റേഷനിലേക്കെത്തി. പലരും കാണാതായ അല്ലെങ്കിൽ മരണപ്പെട്ട ബന്ധുക്കളുടെ മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കളായിരുന്നു. പലർക്കും ഈ മരണത്തിൽ സംശയമുള്ള ആളുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഇതിനിടെ ബംഗളൂരിന് അടുത്ത് മൈക്കോ ലേഔട്ട് പോലീസ് സ്റ്റേഷൻ, അവിടെ ഒരു യുവാവെത്തി. ശങ്കർ എന്നാണ് അയാളുടെ പേര്. അയാളുടെ പരാതി അയാളുടെ ഭാര്യ രേണുകയെ കാണാനില്ല. ഈ പരാതി അയാൾ എഴുതി നൽകുന്നതിന് ഇട തന്നെ രേണുകയുടെ സഹോദരിയും അവിടേക്കെത്തി. ഈ രേണുകയെ കാണാതായതുമായി ബന്ധപ്പെട്ട് ശങ്കറിനെതിരെ കുറച്ച് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ശങ്കറിൻ്റെ പെരുമാറ്റ ദൂഷ്യം മൂലം ഈ രേണുക വീട് വിട്ടു പോയതാണ്, അല്ലെങ്കിൽ രേണുകയെ ഉപേക്ഷിച്ചതാണ് ശങ്കർ എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ചകൾ ആ കുടുംബത്തിനിടയിൽ നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ശങ്കർ പരാതിയുമായി എത്തിയത്. ഇതിനിടെ രേണുകയുടെ സഹോദരിയായിട്ടുള്ള മണി എന്ന സ്ത്രീയും അവിടേക്കെത്തി. മണി നേരത്തെ തന്നെ ഈ സ്റ്റേഷനിൽ ഒരു പരാതി തൻ്റെ സഹോദരിയെ കാണാനില്ല എന്ന് സംബന്ധിച്ച് നൽകിയിരുന്നു. അതിന് ഉത്തരമില്ലായിരുന്നു. മണി വന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ പിടിച്ചിരിക്കുന്ന നാഗവേണി കൊലക്കേസിലെ മല്ലികയെ എനിക്ക് എൻ്റെ സഹോദരിയുടെ സഹോദരിയെ കാണാൻ തിരോധാനത്തിൽ സംശയമുണ്ട് എന്നായിരുന്നു. തുടർന്ന് ആ കേസിലും പോലീസ് മല്ലികയെ ചോദ്യം ചെയ്തു. മല്ലികയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ മല്ലിക ആ കാര്യവും സമ്മതിച്ചു. താനാണ് രേണുകയെ കൊലപ്പെടുത്തിയത്. രേണുകയെ കൊലപ്പെടുത്തിയ ശേഷം ഒരു ഗസ്റ്റ് ഹൗസിൻ്റെ ശുചി ശുചിമുറിയിൽ ആ മൃതശരീരം താൻ ഉപേക്ഷിക്കുകയായിരുന്നു എന്ന് ഈ മല്ലിക പോലീസിനോട് പറഞ്ഞു. രേണുക എങ്ങനെ നിങ്ങളിലേക്ക് എത്തി എന്നുള്ള ചോദ്യം പോലീസ് ചോദിച്ചു. ഈ രേണുകയുടെ വീട്ടിൽ മല്ലിക സ്ഥിരമായി എത്തുമായിരുന്നു. മല്ലിക എന്ന് പറയുന്നത് മണി എന്ന് പറയുന്ന രേണുകയുടെ സഹോദരിയുടെ സുഹൃത്തു കൂടിയായിരുന്നു. അതുകൊണ്ടാണ് മണി ഈ മല്ലികയെ പിടിച്ചപ്പോൾ സംശയം ഉന്നയിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് ഓടിയെത്തിയത്. മല്ലിക ഈ രേണുക എന്തിന് മല്ലികയിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ, ഈ രേണുകയ്ക്ക് ആൺമക്കളില്ലാത്ത ഒരു പരാതി ഉണ്ടായിരുന്നു. ആൺകുഞ്ഞ് വേണം എന്നൊരു വലിയ ആഗ്രഹം ഈ യുവതിക്ക് ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച് ആൺകുഞ്ഞില്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് ഭർത്തൃ വീട്ടിൽ നിന്നും ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. അതിനെ തുടർന്നാണ് ആൺകുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി പ്രത്യേക പൂജ നടത്താം എന്ന് പറഞ്ഞ് ഈ രേണുകയെ പാട്ടിലാക്കുകയും അവർക്ക് ഇതുപോലെ തന്നെ നേരത്തെ കൊലപ്പെടുത്തിയ ആളെപ്പോലെ തന്നെ സൈനൈഡ് ഈ പൂജാതീർത്ഥമാണ് എന്ന് പറഞ്ഞ് കൊടുത്തുകൊണ്ട് കൊലപ്പെടുത്തുകയും ചെയ്തത്. രണ്ടായിരത്തി ആറ് ഡിസംബറിൽ യോഗി നാരായണ ആശ്രമ ഗസ്റ്റ് ഹൗസിൻ്റെ ശുചിമുറിയിലാണ് ഈ രേണുകയുടെ മൃതശരീരം കണ്ടെത്തിയതെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ആളുകളാരും തേടി വരാത്തത് കൊണ്ട്, ബന്ധുക്കളാരും എത്താത്തത് കൊണ്ട് അജ്ഞാത മൃതശ മൃതശരീരം എന്ന രീതിയിൽ അത് പോലീസ് അന്ന് സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും പോലീസ് രേഖകളിൽ നിന്നും മനസ്സിലായി. അങ്ങനെ കൊലപാതകങ്ങൾ രണ്ടായിരിക്കുന്നു. കോലാർ ക്ഷേത്രത്തിൽ കൊണ്ടുപോയാണ് താൻ വിഷം നൽകിയതെന്നും ഇതിനിടെ മല്ലിക പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്തിയ പരാതികൾ ഓരോന്നായി പോലീസ് പരിശോധിച്ചു തുടങ്ങി. ഒന്നോ രണ്ടിലോ നിൽക്കുന്നില്ല. മരണപ്പെട്ടവരുടെ പേരുകൾ ഇങ്ങനെയാണ്: ആദ്യത്തേത്, അതായത് രണ്ടായിരത്തി ഏഴിൽ വീണ്ടും ഈ കൊലപാതക പരമ്പര മല്ലിക ആരംഭിക്കുമ്പോൾ ആദ്യം കൊല്ലുന്നത് എലിസബത്ത്. തൻ്റെ പേര് പേരക്കുട്ടിയെ കാണാതായതിൽ ആ കാണാതായ പേരക്കുട്ടിയെ കണ്ടെത്തി നൽകണം എന്ന ആവശ്യവുമായിട്ടാണ് ഈ എലിസബത്ത് ഈ മല്ലികയുടെ അടുത്തേക്ക് എത്തുന്നത്. അങ്ങനെ മല്ലികയുടെ അടുത്തെത്തുന്ന എലിസബത്ത് ഈ കുട്ടിയെ കാണണമെന്ന് കണ്ടെത്തി തരാൻ ആവശ്യപ്പെട്ടു. നേരെ കമ്പളമ്മ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സൈനൈഡ് നൽകി എലിസബത്തിനെ ഈ മല്ലിക കൊലപ്പെടുത്തി. അടുത്തത് യശോദാമ്മ. അവർക്ക് ആസ്മയിൽ നിന്ന് മോചനം നൽകാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയാണ് മല്ലിക യശോദാമ്മയ്ക്ക് സൈനൈഡ് നൽകിയത്. അടുത്തത് മുനിയമ്മ. ഭക്തിഗാനം പാടാൻ ഉള്ള അവസരം ഉണ്ടാക്കി തരാം, അതിന് പൂജ നടത്തി തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുനിയമ്മയെ ഇവർ കൊലപ്പെടുത്തിയത്. അതിനുശേഷം പിള്ളമ്മ, അവരൊരു ക്ഷേത്രത്തിൻ്റെ പൂജാരിയായിരുന്നു. ആ ക്ഷേത്രത്തിൽ കമാനം നിർമ്മിക്കാൻ താൻ സ്പോൺസർ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മല്ലിക അവർക്കും സൈനൈഡ് നൽകി. അതിനുശേഷമാണ് നാഗവേണി കൊലക്കേസുണ്ടാകുന്നത്. ഇവരുടെ ലിസ്റ്റിലെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ ഏറ്റവും അവസാനത്തെ കേസാണ് നാഗവേണിയുടേത്. നാഗവേണിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ആ കുട്ടികളെ കുട്ടികൾ ഉണ്ടാകാൻ പ്രത്യേക പൂജ വേണ്ടിവരും എന്ന് പറഞ്ഞുകൊണ്ടാണ് നാഗവേണിയെ ഇവർ കൊലപ്പെടുത്തിയത്. അങ്ങനെ പല ഘട്ടങ്ങളിലായി ഇവർ ഏഴ് കൊലപാതകങ്ങൾ നടത്തുകയുണ്ടായി എന്ന് പോലീസ് തിരിച്ചറിയുന്നു. വലിയ ചർച്ച രണ്ടായിരത്തി എട്ടിൽ ആരംഭിക്കുന്നു. സൈനൈഡ് മല്ലിക എന്ന് പറയുന്ന കെ ഡി കെമ്പമ്മയുടെ ക്രൂരത അത് അങ്ങേയറ്റം വലുതായിരുന്നു, പ്രതീക്ഷിച്ചതിനും അപ്പുറമായിരുന്നു എന്നാണ് കർണാടകയിലെ മാധ്യമങ്ങൾ അന്ന് ഈ കേസിനെ വിശേഷിപ്പിച്ചത്. സ്വർണത്തിനും പണത്തിനും വേണ്ടി സാധാരണക്കാരായിട്ടുള്ള, ക്ഷമിക്കണം, സമ്പന്നമായി ഉയർന്നു നിൽക്കുന്ന, അതേസമയം പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമൊക്കെ നേരിടുന്ന സ്ത്രീകളെ പാട്ടിലാക്കാൻ പൂജാ മന്ത്രങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കുക, അവരുടെ വിശ്വാസ്യത പല ദിവസങ്ങളിൽ കൊണ്ട് ഓരോ ഒരു ചക്രം തിരിയുന്ന രീതിയിൽ തന്നെ അവർക്കൊപ്പം കൂടി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, അവരുടെ അവരെ സാന്ത്വനിപ്പിക്കുക, അത്തരത്തിലുള്ള പല മാർഗങ്ങൾ ഉപയോഗിച്ച് അവരെ ഒടുവിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെത്തിച്ച് സൈനൈഡ് നൽകുന്നതായിരുന്നു കെ ഡി കെമ്പമ്മ എന്ന മല്ലികയുടെ രീതി. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള ഈ ഏഴ് കേസുകളിലും കുറ്റപത്രം പോലീസ് സമർപ്പിച്ചു. പക്ഷേ രണ്ട് കേസുകളിൽ മാത്രമാണ് പോലീസിന് ഇവർക്ക് വധശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർക്ക് വധശിക്ഷ സെഷൻസ് കോടതി വിധിക്കുകയുണ്ടായി. മുനിയമ്മ, നാഗവേണി എന്നീ രണ്ട് കേസുകളിലാണ് ഇവർക്ക് വധശിക്ഷ, കെ ഡി കെമ്പമ്മയ്ക്ക് വധശിക്ഷ കോടതി വിധിച്ചത്. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ കർണാടക ഹൈക്കോടതി ഇതിലെ ഒരു കേസിലെ വധശിക്ഷ, മല്ലികയുടെ വധശിക്ഷ കോടതി ഒഴിവാക്കി കൊടുത്തു. അതിൻ്റെ കാരണമായി പറഞ്ഞത് ശാസ്ത്രീയ തെളിവുകളുടെ പോരായ്മ ആ കേസിൽ ഉണ്ട് എന്നുള്ളതായിരുന്നു. പക്ഷേ നാഗവേണി കേസിൽ വളരെ സ്ട്രോങ് ആയിരുന്നു എവിഡൻസ്. കാരണം ഈ മല്ലിക തന്നെ നാഗവേണിയുടെ സ്വർണം കൊണ്ടുവന്ന് സ്വർണ്ണക്കടയിൽ വിൽക്കാൻ കൊണ്ടുവന്നതാണ്, അത് സ്ട്രോങ് ആയിട്ട് കൊണ്ടുവന്നതാണ്. അത് സ്ട്രോങ് ആയിട്ടുള്ളൊരു എവിഡൻസ് ആയതുകൊണ്ട് തന്നെ ആ കേസിൽ വധശിക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കർണാടകയിലെ ജയിലിൽ കഴിഞ്ഞു വരികയാണ് കെ ഡി കെമ്പമ്മ എന്ന രാജ്യത്തെ ആദ്യത്തെ വനിതാ സീരിയൽ കില്ലർ.
ഇതിനു മുമ്പും വനിതാ സീരിയൽ കില്ലർമാർ ഉണ്ടായിരിക്കാം, പക്ഷേ പോലീസിൻ്റെ രേഖകളിൽ പറയുന്നത് ഇവരുടെ പേരാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ വനിതാ സീരിയൽ കില്ലർ എന്ന് പറഞ്ഞത്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.